Thrissur ഇൽ മുളങ്കുന്നത്തുകാവിൽ കഴിഞ്ഞ ദിവസം അഗ്നിബാധയുണ്ടായ ഓട്ടോനിറ്റി എന്ന സ്ഥാപനത്തിലെ തീ ഇനിയും പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. സംഭവസ്ഥലത്ത് കനൽ മൂടിക്കിടക്കുകയാണ്. സംഭവത്തിൽ ഇന്നലെ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. വിവരങ്ങളുമായി സംഭവസ്ഥലത്ത് നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഇനിയും തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. എന്താണ് അഗ്നിശമന സേനാ വിഭാഗം പറയുന്നത്? ആശങ്കയുണ്ടാക്കുന്നുണ്ടോ തീ അണയാത്തത്?
അരുൺകുമാർ, തീ അണയാത്തത് നിലവിൽ ആശങ്കകളോ ഒക്കെ ഒന്നുമില്ല. പക്ഷേ വലിയ തോതിൽ സംഭരണം നടത്തിയിരുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ അത് പൂർണ്ണമായും കത്തിത്തീരേണ്ടതുണ്ട്. പ്ലാസ്റ്റിക്കും അതുപോലെ ഫൈബർ ഉൾപ്പെടെയുള്ള നിരവധി സംവിധാന സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പം നമുക്ക് സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളുണ്ട്, അവരോടൊക്കെ ഒന്ന് ചോദിക്കാം എന്ന് തോന്നുന്നു. കാരണം ഇപ്പം നമുക്ക് ഈ ഇതിൻ്റെ മുൻവശമാണ്, ഇപ്പം ഈ സ്ഥാപനത്തിന് മുൻവശമാണ്. നമുക്ക് നേരത്തെ പുറകിൽ നിന്ന് അതിൻ്റെ വിശദമായ ദൃശ്യങ്ങൾ ഇപ്പം നമുക്ക് കാണിക്കാവുന്നതാണ്. ഇപ്പോഴും തീ അണയ്ക്കാൻ കഴിയുന്നില്ല. പക്ഷേ അതൊരു അപകടാവസ്ഥ നിലവിലില്ല. തീ പതുക്കെ പതുക്കെ അണയുകയാണ് സാധ്യതയുള്ളൂ. കാരണം ഒരു 10-20,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ വലിയ സംഭരണശാലയായിരുന്നു. വാഹനങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ചേട്ടാ, ഇപ്പോഴും തീ അണയ്ക്കാറായിരുന്നു?
ആ, ഇനി 2 ദിവസം കൊണ്ട് തന്നെ അണയുള്ളൂ, അണഞ്ഞിട്ടില്ല.
2 ദിവസം പിടിക്കില്ല.
2 ദിവസം പിടിക്കും, 2 ദിവസം പിടിക്കും.
അത് എന്തൊക്കെയല്ലേ ഉണ്ടായിരുന്നത്?
എല്ലാവിധ പാർട്സുകളും ഉണ്ടായിരുന്നു.
പാർട്സ്, പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളൊക്കെ ആയതുകൊണ്ടാണോ സമയമെടുക്കുന്നത്?
പ്ലാസ്റ്റിക് പാക്കിങ് വരണതല്ലേ, ഇപ്പോഴും പാക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക് ഇപ്പം ഇനി അധികം ഉണ്ടാവില്ല. ഇനി കത്തിങ്ങനെ
മറ്റു പുറത്തേക്കൊന്നും പടരാനുള്ള സാധ്യതകളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അതെല്ലാം സ്റ്റോപ്പാക്കിയിട്ടുണ്ട്.
ഇന്നലെ അതിഭയാനകമായൊരു സാഹചര്യമായിരുന്നു അരുൺകുമാർ ഇവിടെ ഉണ്ടായിരുന്നത്. ഏകദേശം 7 മണിയോടുകൂടി തീ പിടിച്ചു തുടങ്ങിയാണ് ഇന്നലെ രാത്രി. ഇപ്പോഴും പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിനർത്ഥം ഇതിനകത്ത് അത്രയേറെ സാധനങ്ങൾ സംഭരിച്ചിരുന്നു. പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഫൈബർ ഉൾപ്പെടെ സ്പെയർ പാർട്സിൻ്റെ ഉപകരണങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു സംഭരണശാലയായിരുന്നു ഓട്ടോനിറ്റി എന്ന് പറയുന്നത്. വളരെ വളരെ നല്ല രീതിയിൽ നടന്നുപോയൊരു സ്ഥാപനമായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ തീ അഗ്നിബാധയുണ്ടാകുന്നത്. അഗ്നിബാധയിൽ ഇവിടെ പെയിന്റിങ് തൊഴിലാളിയായി പെയിന്റിങ്ങിന് വന്ന ആളാണ് ഇന്നലെ മരിക്കുന്ന, പാലക്കാട് സ്വദേശിയാണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ മറ്റാർക്കും മറ്റു അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നത് ആശ്വാസമാണ്. സമീപ പ്രദേശങ്ങളിൽ കാര്യമായി വീടുകളില്ലാത്തതാണ് മറ്റൊരു ആശ്വാസമായത്. അത്തരത്തിൽ വലിയ ദുരന്തങ്ങളോ അപകടങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ സ്ഥാപനത്തിലെ എല്ലാ സാധനങ്ങളും അഗ്നിയെടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ഇപ്പോഴും അത് എരിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്.
തീ അണയ്ക്കാനായി സാധിച്ചിട്ടില്ല എന്നാണ് ജേസൺ ചാമവളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. Thank you Jason. ആ ഓട്ടോനിറ്റിയിൽ ഇന്നലെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു കേട്ടോ. ആ തീപിടുത്തത്തിൽ ഒരുപാട് സാധനങ്ങൾ പ്ലാസ്റ്റിക്കും ഫൈബറും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം തീ അണയ്ക്കാൻ സാധിക്കാതെ പോയത്. ഇപ്പോഴും കനൽ മൂടിക്കിടക്കുന്നു, തീ ആളുന്നുണ്ട് ആ പരിസരത്ത്. ആശങ്ക വേണ്ടതില്ല എന്നാണ് ജേസൺ ചാമവളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മുളങ്കുന്നത്തുകാവിലാണ് സംഭവം.